തൃശൂരിന്റെ മണ്ണിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാനായി പടുകൂറ്റൻ മണൽ ചിത്രം ഒരുങ്ങുന്നു. വടക്കുന്നാഥന്റെ മണ്ണിലാണ് മണൽ ചിത്രം ഒരുങ്ങുന്നത്. നാളെ തൃശൂരിലെത്തുന്ന പ്രധാനമന്ത്രിക്ക് ആദരവായിട്ടാണ് ഈ ചിത്രം സമർപ്പിക്കുന്നത്. പ്രശസ്ത മണൽ ചിത്രകാരനായ ബാബു എടക്കുന്നിയാണ് ഈ ചിത്രം തീർക്കുന്നത്. ഗോകുലം ഗോപാലന്റെ നേതൃത്വത്തിലാണ് മണൽ ചിത്രം ഒരുങ്ങുന്നത്. രാജ്യത്തെ അൻപത്തൊന്ന് സ്ഥലങ്ങളിൽ നിന്ന് മണ്ണ് ശേഖരിച്ചാണ് ചിത്രം ഒരുക്കുന്നതും. ഇതിൽ നരേന്ദ്രമോദിയുടെ ജന്മനാടായ വഡോദരയിൽ നിന്നുള്ള മണ്ണ് വരെ ഉൾപ്പെട്ടിട്ടുണ്ട്. ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് എന്ന സങ്കല്പത്തെ ഉറപ്പിക്കുന്നതിനാണ് വ്യത്യസ്ത കോണുകളിൽ നിന്ന് ശേഖരിച്ച മണൽ കൊണ്ട് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. പത്ത് ദിവസമെടുത്താണ് അൻപത്തൊന്ന് അടി ഉയരമുള്ള ചിത്രം പൂർത്തീകരിച്ചിരിക്കുന്നതും. ഇത്രയും വലിയ ചിത്രം ഇന്നേ വരെ ആരും മണലിൽ തീർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ലോക റെക്കോർഡ് നേടാനുള്ള സാധ്യതയുണ്ടെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. മോദിയോടുള്ള ആരാധനയാണ് ഇത്തരമൊരു ചിത്രം ഒരുക്കാൻ തനിക്ക് പ്രേരണയായതെന്നാണ് ചിത്രകാരനായ ബാബു പറയുന്നത്. ബാബുവിനൊപ്പം സഹായികളായി അഞ്ചോളം പേർ ഇവർക്കിടയിലുണ്ട്. ഗോകുലം ഗ്രൂപ്പാണ് നിർമ്മാണ ചിലവെല്ലാം വഹിച്ചിരിക്കുന്നത്. നാളെ തേക്കിൻകാട് മൈതാനത്താണ് ബി ജെ പി മഹിളാ മോർച്ചയും ചേർന്ന് സംഘടിപ്പിക്കുന്ന സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന സമ്മേളനം ഉള്ളത്. ഇവിടെ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി എത്തുന്നത്. ലക്ഷക്കണക്കിന് വനിതകളാണ് ഇപ്പോൾ ബി ജെ പിയുടെ മഹിളാ സമ്മേളനത്തിൽ അണിനിരക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് മോദി കേരളത്തിൽ എത്തുന്നതും. നാളെ ഉച്ചയോടെ കൊച്ചിയിലെത്തുന്ന അദ്ദേഹം അവിടെ നിന്ന് തൃശൂരിലേക്ക് പോകും. അവിടെ റോഡ് ഷോയും പൊതുസമ്മേളനവും അടക്കമുള്ള പരിപാടികളായി രണ്ടര മണിക്കൂറോളം അദ്ദേഹം ചിലവഴിക്കും. മൂന്ന് മണിക്ക് ഹെലികോപ്റ്ററിൽ കുട്ടനെല്ലൂരിലെത്തുന്ന പ്രധാനമന്ത്രി തുടർന്ന് റോഡ് മാർഗം തൃശൂരിലെത്തും. ഇവിടെ നിന്ന് കളക്ടർ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിക്കും. ബി ജെ പിയുടെ നേതൃത്വത്തിൽ കുട്ടനെല്ലൂരിലും ജില്ലാ ജനറൽ ആശുപത്രിക്ക് സമീപവും സ്വീകരണം ഒരുക്കുന്നുണ്ട്. തുടർന്ന് സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന മഹിളാ സമ്മേളനം നടക്കും. എട്ട് ജില്ലകളിൽ നിന്നായി രണ്ട് ലക്ഷത്തിലേറെ വനിതകൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നാണ് ബി ജെ പി അറിയിച്ചിരിക്കുന്നത്. ഇതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇപ്പോൾ ബി ജെ പി പൂർത്തിയാക്കിയിരിക്കുന്നു. ഇരുന്നൂറോളം മഹിളാ വോളണ്ടിയർമാർ സമ്മേളന നഗരി നിയന്ത്രിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, മഹിളകൾക്ക് മാത്രമേ സമ്മേളനത്തിൽ പ്രവേശനമുള്ളൂ. സമ്മേളനത്തിൽ മഹിളകൾക്ക് പുറമെ അങ്കണവാടി ടീച്ചർ, ആശാ വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികളടക്കം സമൂഹത്തിന്റെ വിവിധ മേഖലകളിലെ വനിതകൾ പങ്കാളികളാകും. ബീനാ കണ്ണൻ, ഡോക്ടർ എം എസ് സുനിൽ, വൈക്കം വിജയലക്ഷ്മി, ഉമാപ്രേമൻ, മറിയക്കുട്ടി, മിന്നുമണി, ശോഭന എന്നിവർ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിടും. നരേന്ദ്രമോദി ജനുവരി മൂന്നിന് തേക്കിൻകാട് മൈതാനത്തിലെ മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനാൽ തന്നെ തൃശൂർ താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് ജില്ലാ കളക്ടർ. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്കും കേന്ദ്ര സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് ജോലിക്ക് നടത്തുന്ന പരീക്ഷകൾക്കും അവധി ബാധകമല്ല. ഇതുകൂടാതെ ഈ അവധിക്ക് പകരം ഏതെങ്കിലും ശനിയാഴ്ച താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുമെന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. News desk Karma News.